സങ്കീർണതകളോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഹൈ റിസ്ക് ന്യൂബോൺ ബേബി clinic ആരംഭിച്ചു. സമഗ്ര പരിചരണം ഉറപ്പാക്കുകയാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. ചികിത്സകളെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്.
സങ്കീർണവും നേരത്തെയുള്ളതുമായ പ്രസവങ്ങളും നവജാത ശിശുവിന്റെ ആരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുന്ന മറ്റ് സാഹചര്യങ്ങളെയും ഫലപ്രദമായി ചികിത്സിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഹൈ റിസ്ക് ന്യൂബോൺ ബേബി clinic ആരംഭിച്ചത്. സമാന സാഹചര്യങ്ങളിലൂടെ കടന്നുവന്ന് ആരോഗ്യകരമായ ജീവിതം തിരിച്ചുപിടിച്ച അബ്ദുറഹിമാൻ, ജോവാൻ മുഹമ്മദ് എന്നീ കുഞ്ഞുങ്ങൾ ചേർന്നാണ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്ക് സമഗ്രവും ഏറ്റവും മികച്ചതുമായ പരിചരണം ലഭ്യമാക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യമെന്ന് ആസ്റ്റർ മിംസിലെ പീഡിയാട്രിക് ആൻഡ് നിയോനാറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ വൈദ്യസഹായവും ഒറ്റക്കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. പരിചയസമ്പന്നരായ നിയോനാറ്റോളജിസ്റ്റുകൾക്കൊപ്പം pediatric neurology, pediatric orthopedic, pediatric cardiology, pediatric nephrology, rheumatology, pediatric gastroenterology തുടങ്ങി എല്ലാ വിഭാഗത്തിലെയും ഡോക്ടർമാരും ക്ലിനിക്കിന്റെ ഭാഗമാകും. ഇതിനു പുറമെ ലാക്ടേഷൻ കൗൺസിലർമാരുടെ സേവനവും ക്ലിനിക്കിൽ ലഭ്യമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിലവാരമുള്ള സാങ്കേതിക വിദ്യകളും പ്രോട്ടോക്കോളുകളുമാണ് ക്ലിനിക്കിൽ സജ്ജമാക്കിയിട്ടുള്ളത്.
എന്നാൽ high risk follow up clinic എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൈ റിസ്ക് ന്യൂ ബോൺ അഥവാ നേരത്തെ ജനിക്കുന്ന, പ്രിമച്വറായിട്ട് ജനിക്കുന്ന ന്യൂ ബോൺ, അല്ലെങ്കിൽ മാസം തികഞ്ഞ് ജനിക്കുന്നതും അപകടകരമായിട്ടുള്ള പല ആ, ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളതുമായിട്ടുള്ള ന്യൂ ബോൺസ്, ഇപ്പോൾ വെന്റിലേറ്ററിനകത്ത് കിടക്കേണ്ടി വരുന്ന ന്യൂ ബോൺസ്, അല്ലെങ്കിൽ രക്തം മാറ്റി ആ, കയറ്റി വര ആ, രക്തം മാറ്റേണ്ടി വരുന്ന കുട്ടികൾ, അതുപോലെ ആ, ശ്വാസം മുട്ട് കൂടുതൽ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ബ്രെയിനകത്തുണ്ടാവുന്ന ബ്ലീഡിങ്ങുകൾ, അല്ലെങ്കിൽ അപസ്മാരങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന കുട്ടികളാണ് ഹൈ റിസ്ക് ന്യൂ ബോൺ കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെയാണ് ഹൈ റിസ്ക് ന്യൂ ബോൺ കാറ്റഗറിയിൽ വരുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സാധാരണയുള്ള കുട്ടികളെ കവിഞ്ഞും കൂടുതൽ ആ, കൃത്യമായും അതുപോലെ തന്നെ കൂടുതൽ ആ, ചിട്ടയോട് കൂടിയതുമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് high risk newborn high risk newborn clinic start ചെയ്യുന്നത്.
ഇത്രയും വിപുലമായ സൗകര്യങ്ങൾ ഉത്തര കേരളത്തിൽ മറ്റൊരു ക്ലിനിക്കിലും ലഭ്യമല്ല.
I C യുവിൽ വന്ന് പോകുന്ന കുട്ടികൾക്ക്, ഈ കുട്ടികൾ I C U പോയി കഴിഞ്ഞാൽ, ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഫുള്ളി നോർമലായി എന്നല്ല. അവരുടെ ഞരമ്പുകൾ, അവരുടെ തലച്ചോറുകൾ വളരുന്ന പ്രധാനപ്പെട്ട ഒരു സമയമാണ് ആദ്യത്തെ ഒരു അഞ്ച് വർഷം. അപ്പോൾ ആ ഫസ്റ്റ് അഞ്ച് വർഷത്തിൽ കുട്ടികൾക്ക് റെഗുലറായിട്ട് നമ്മൾ ഡെവലപ്മെന്റൽ ഫോളോ അപ്പ്, അവരുടെ വളർച്ച, തലയുടെ വളർച്ച, ബുദ്ധി വളർച്ച, സ്പീച്ച്, ലാംഗ്വേജ്, ഗ്രോത്ത്, ഡെവലപ്മെന്റ്, ഇതൊക്കെ നമ്മൾ സ്കിൽസൊക്കെ ഡെവലപ്മെൻറ്റ് നമ്മൾ അസസ് ചെയ്ത് ഏത് കുട്ടികളാണ് അറ്റ് റിസ്ക്, ഏത് കുട്ടിക്കാണ് ബുദ്ധിമുട്ടുള്ളത്, എല്ലാ കുട്ടിക്കും ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല, ഏത് കുട്ടിക്കാണ് ബുദ്ധിമുട്ടുള്ളത് ആ കുട്ടീനെ നമ്മൾ കണ്ടുപിടിച്ച് തക്കതായിട്ടുള്ള നേരത്തെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഉദ്ഘാടന ചടങ്ങിൽ ആസ്റ്റർ മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ, C M S doctor Supriya Ranjith, neo നാറ്റോളജി വിഭാഗം ഡോക്ടർമാരായ ശ്രീകാന്ത് സി നായനാർ, ഗോകുൽദാസ്, സജ്ജന സത്യൻ, വീണാകുമാരി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.